എന്തിനാണ് നമ്മൾ മൊബൈൽ ഫോൺ വീണ്ടും വീണ്ടും നോക്കുന്നത്? നമുക്കറിയാം, മൊബൈൽ ഫോൺ ഇന്നൊരു addiction ആയി മാറിയിരിക്കുകയാണ്. ഞാൻ doctor Andrews, professor of medicine, consultant neurologist. ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം നമ്മുടെ തലച്ചോറിലുള്ള അല്ലെങ്കിൽ മസ്തിഷ്കത്തിലെ ഡോപ്പമീൻ എന്ന കെമിക്കലാണ്. ഇതാണ് നമുക്ക് റിവാർഡ് നൽകുന്നത് അല്ലെങ്കിൽ പ്രതിഫലത്തെ നൽകുന്ന ഒരു പാത്വേയുണ്ട് അല്ലെങ്കിൽ ഒരു പാതയുണ്ട് തലച്ചോറിൽ. അതിലെ കെമിക്കലാണ് ഡോപ്പമീൻ. അതിന് പല പേരുകളുണ്ട്. ഈ കെമിക്കൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്തിന് Ventral Tegmental Area, Nucleus Accumbens എന്നിങ്ങനെയുള്ള പല സെൻറ്ററുകളുണ്ട്. ഇവിടെ നിന്ന് പുറപ്പെടുവിക്കുന്ന ഈ പദാർത്ഥം അഥവാ ഈ കെമിക്കൽ ഡോപ്പമീൻ മസ്തിഷ്കത്തിൽ പ്രവർത്തിച്ചാണ് നമുക്ക് പ്രതിഫലം കിട്ടാനായിട്ടുള്ള അല്ലെങ്കിൽ റിവാർഡ് കിട്ടാനായിട്ടുള്ള ഒരു അഭിവാഞ്ച ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഡോപ്പമീൻ ഒരു ഹാപ്പി ഹോർമോൺ അല്ല, ഹാപ്പിനെസ് ഉണ്ടാക്കുന്നതല്ല. പക്ഷേ നമുക്ക് ഹാപ്പി ആകണമെന്നുള്ള ആഗ്രഹം, സന്തോഷം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹത്തെ ഉത്തേജിപ്പിക്കുന്ന കെമിക്കലാണ് ഡോപ്പമീൻ. നിത്യജീവിതത്തിൽ ഡോപ്പമീൻ വളരെ പ്രാധാന്യമുള്ളതാണ്. നമുക്ക് സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ, ഇഷ്ടമുള്ള ഭക്ഷണം അഥവാ ഐസ്ക്രീം, കേക്ക് മുതലായവ കഴിക്കുമ്പോൾ, നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇതെല്ലാം ഉണ്ടാകുന്ന ആ സന്തോഷത്തെ ഉത്തേജിപ്പിക്കുന്നത് ഡോപ്പമീനാണ്. ഈ ഡോപ്പമീൻ സ്പൈക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അത് ഏറ്റവും കൂടുതലാകുന്നത് നമുക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുമ്പോഴാണ്. അതായത് ഒരു കാര്യം വരാൻ പോകുന്നുവെന്ന് ഉള്ള ഓർമ്മ വരുമ്പോഴാണ്. ഇതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ ഫിലിം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് അതിനെപ്പറ്റി ഉണ്ടാകുന്ന ഹൈപ്പ്. ആ ഹൈപ്പ് കേൾക്കുമ്പം നമുക്ക് ഇത് പോയി കാണണമെന്നുള്ള അഭിവാഞ്ച ഉണ്ടാകുന്നു. അപ്പം ആ അഭിവാഞ്ച ഉണ്ടാക്കുന്നത് ഡോപ്പമീനാണ്. അപ്പം ഇതൊരു ട്രാപ്പാണ് ഡോപ്പമീൻ ശരിക്കും. ഇതിന് ഡോപ്പമീൻ കൂടുതലായി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ കൂടുതൽ കൂടുതൽ ഡോപ്പമീൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഉത്തേജനം ഉണ്ടാവൂ. നമ്മൾ മയക്കുമരുന്ന് കഴിക്കുക അല്ലെ മദ്യം കഴിക്കുക എന്ന് ചെയ്യുന്നത് പോലെ തന്നെയാണ്. ആദ്യം ഒരു പെഗ് കഴിക്കുന്നു, പിന്നെ രണ്ട് പെഗ് വേണം, പിന്നെ മൂന്ന് പെഗ് വേണം. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് കിക്ക് കിട്ടൂ എന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ഇതുണ്ടാക്കുന്നത് ഡോപ്പമീനാണ്. അതായത് തുടർച്ചയായ ഡോപ്പമീൻ്റെ പ്രവർത്തനം മസ്തിഷ്കത്തെ മന്ദമാക്കുന്നു, സന്തോഷം കുറയുന്നു, പക്ഷേ ആഗ്രഹം തുടരുന്നു. ഇതാണ് ഡോപ്പമീൻ്റെ ട്രാപ്പ്. ഇപ്പം നമ്മൾ ഈ കൂടുതൽ സമയം സ്ക്രീനിൽ, മൊബൈലാകാം, കമ്പ്യൂട്ടറാകാം, ഗെയിംസ് ആകാം, ഇതിലൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? സ്മാർട്ട് ഫോണിൻ്റെ അമിത ഉപയോഗം ലഹരിയും ഒരേ പാത്ത്, അതായത് ഒരേ വഴികളിലൂടെയാണ് സ്റ്റിമുലേഷൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഈ മൊബൈൽ ഫോൺ ഒരു addiction ആയി തീരുന്നത്.
ഈ വലയത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും? ഇത് നമ്മൾ മാനസികമായി ഇതിൽ നിന്ന് വിട്ടുനിന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മുടെ മോഡേൺ ആധുനിക ലോകം ഈ ഇങ്ങനെയുള്ള ഡോപ്പമീൻ ഉണ്ട ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ഒരു പവർ ഹൗസ് പോലെയാണ്. പക്ഷെ അതിൽ നിന്ന് നമ്മൾ ആവശ്യത്തിന് മാത്രം എടുക്കുക, അതിലേക്ക് മുങ്ങിപ്പോകരുത്. അപ്പം ഡോപ്പമീന് വളരെ നല്ല പ്രയോജനമുണ്ട്. ഡോപ്പമീൻ നമുക്ക് മോട്ടിവേഷൻ, നമുക്കൊരു കാര്യം ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടാക്കുന്നു, അത് അച്ചീവ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. നമ്മൾ എന്ത് ചെയ്യണം? ചെറിയ ചെറിയ സന്തോഷങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക. നമ്മൾ കിട്ടുമ്പോൾ, വിൻ ചെയ്യുമ്പോൾ മാത്രം സെലിബ്രേറ്റ് ചെയ്യുക, ബാലൻസ് ചെയ്യുക, ലക്ഷ്യം നേടുമ്പോൾ ആഘോഷിക്കുക. സന്തുലിതമായ നിലയിൽ മാത്രം ഡോപ്പമീൻ്റെ ഉത്തേജനം ഉണ്ടാക്കുക. അറിഞ്ഞിരിക്കുക, your brain is not addicted to pleasure, it is addicted to anticipation. മസ്തിഷ്കം സന്തോഷത്തിനല്ല അഡിക്റ്റ് ആയിരിക്കുന്നത്, പ്രതീക്ഷയ്ക്കാണ് അടിമയായിരിക്കുന്നത്. ഈ വിഷയം ഇഷ്ടമായി എന്ന് കരുതുന്നു. Stay tuned. Thank you.